പത്മരാജനെക്കുറിച്ചുള്ള ഓർമ്മകൾ മമ്മൂട്ടി പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കോട്ടയത്തു നടക്കുന്നു. ആ സമയത്ത് കോട്ടയത്തുള്ള മറ്റൊരു നിർമ്മാതാക്കൾ അവരുടെ പുതിയ സിനിമയിൽ അഭിനയിക്കുവാനായി മമ്മൂട്ടിയെ സമീപിച്ചു. അവരുടെ കയ്യിൽ ഒരു കഥയുണ്ട്, പക്ഷെ നല്ലൊരാൾ എഴുതണം. നമുക്ക് പത്മരാജനെ കൊണ്ട് എഴുതിപ്പിക്കാമെന്ന് മമ്മൂട്ടി പറഞ്ഞു. അപ്പോൾ അവർക്കൊരു സംശയം, ആര് പത്മരാജനോട് ഇക്കാര്യം പറയുമെന്ന്. മമ്മൂട്ടി പറഞ്ഞു ഞാൻ പറയാമെന്ന്. അങ്ങനെ അപ്പോൾ തന്നെ പത്മരാജനെ മമ്മൂട്ടി ഫോൺ ചെയ്തു. ആ സമയത്ത് പത്മരാജൻ കോട്ടയത്ത് മമ്മൂട്ടി താമസിക്കുന്ന ഹോട്ടലിൽ താമസമുണ്ട്. കഥ കേട്ടു തീർന്ന ഉടൻ തന്നെ എഴുതാൻ പറ്റില്ലെന്ന് പത്മരാജൻ പറഞ്ഞു. പിറ്റേന്ന് രാത്രിയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ തന്നെ മമ്മൂട്ടി പത്മരാജന്റെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ സമയമേതാണ്ട് പതിനൊന്നര കഴിഞ്ഞിരുന്നു. പത്മരാജൻ നല്ല ഉറക്കമാണ്. മമ്മൂട്ടി കതകിൽ മുട്ടി. പത്മരാജൻ വാതിൽ തുറന്നു. മുറിയിലേക്ക് കയറിയ ഉടൻ തന്നെ മമ്മൂട്ടി പറഞ്ഞു, ആ കഥ ഇഷ്ടമായില്ലെങ്കിൽ സാരമില്ല, എനിക്ക് വേണ്ടി ഒരു കഥ എഴുതണം. രാത്രിയിൽ എന്റെ ഉറക്കവും കളഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് ചിരിച്ചുകൊണ്ട് പത്മരാജൻ ചോദിച്ചു. ഭീഷണിയെങ്കിൽ ഭീഷണി, എഴുതണം, മമ്മൂട്ടി വീണ്ടും പറഞ്ഞു. താടിയൊക്കെ പിടിച്ച് പത്മരാജൻ കുറച്ചു നേരം നിന്നിട്ട് പറഞ്ഞു, ഞാൻ രാവിലെ മടങ്ങും, രണ്ടു ദിവസം കഴിഞ്ഞ് വിളിക്ക്. മുറിയിൽ നിന്ന് പോകും മുമ്പ് മമ്മൂട്ടി പറഞ്ഞു, ഞാൻ വിളിക്കും, കഥ എന്തായാലും മതി, എനിക്ക് അഭിനയിക്കണം. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് മമ്മൂട്ടി വിളിച്ചു. അപ്പോൾ പത്മരാജൻ പറഞ്ഞു, ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് കഥ പറയാമെന്ന്. കൃത്യം ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് പത്മരാജൻ കഥ പറഞ്ഞു. അതാണ് കാണാമറയത്ത്. അവസാന ചിത്രങ്ങളിലൊന്നായ ഇന്നലെ എന്ന സിനിമയിൽ മമ്മൂട്ടിയെ അഭിനയിക്കാൻ വിളിച്ചിരുന്നു. മറ്റു ചില കാരണങ്ങൾ കൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. അതുപോലെ മമ്മൂട്ടിയെ വെച്ച് ഒരു സിനിമ ചെയ്യുവാൻ അദ്ദേഹത്തിന് പ്ലാനുണ്ടായിരുന്നു. അതിന്റെ കഥ വള്ളേനായി പത്മരാജൻ പറയുകയും ചെയ്തു. ഒരു സ്വിമ്മിംഗ് കോച്ചിന്റെ കഥ. പെണ്ണുങ്ങളെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ഒരാളായിട്ടാണ് ഈ കോച്ച്. ഈ കഥ പറഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിലാണ് പത്മരാജൻ മരിക്കുന്നത്. പത്മരാജൻ എന്ന വലിയ മനുഷ്യന്റെ മരണം മമ്മൂട്ടിക്ക് വ്യക്തിപരമായി വലിയൊരു നഷ്ടമുണ്ടാക്കി എന്നാണ് മമ്മൂട്ടി പറയുന്നത്.